ഏഹ് നമുക്ക് വലിയൊരു പ്രയാസം, നമുക്ക് ടാങ്ക് കിട്ടിയിട്ട് അതെങ്ങനെ നമുക്ക് സുഗമമായ രൂപത്തിൽ ഇതെങ്ങനെ എല്ലാവർക്കും ഉപയോഗപ്പെടുത്തുന്ന രൂപത്തിൽ എങ്ങനെ ഫിറ്റ് ചെയ്യുന്നുള്ള വലിയൊരു കൺഫ്യൂഷൻ ഉണ്ടായിരുന്നു. ആ സമയത്താണ് നമ്മുടെ ടീം വെൽഫെയർ പറഞ്ഞത്, ഞങ്ങൾക്ക് അത് ചെയ്യാൻ അറിയാം, നിങ്ങൾ അത് ഒരു അനുമതി തന്ന് ഞങ്ങളത് ചെയ്തോളാം എന്ന് പറഞ്ഞിട്ട് പെട്ടെന്ന് തന്നെ അതിനുള്ള സാധനം ഒക്കെ അവര് അവരുടെ കയ്യിൽ തന്നെ ടൂൾസ് ഉപയോഗിച്ച് നമുക്ക് ആറ് ടാങ്കുകൾ ഉച്ചയായപ്പോഴേക്ക് നിറ- പിന്നെ ഫിറ്റ് ചെയ്യുകയും അത് വെള്ളം സ്റ്റോർ ചെയ്യാനും നമുക്ക് സാധിച്ചു. നമ്മളെ സെന്റ് ജോസഫ് യു പി സ്കൂളിന്റെ ഒരു വലിയ നന്ദി അതിനെ ഏഹ്, അറിയിക്കുകയാണ്. ഏഹ്, ബാക്കി കാര്യങ്ങൾ സിസ്റ്റർ, ഞങ്ങളുടെ എച്ച് എം സിസ്റ്റർ പറയും.
ഓക്കെ, ഈ കൂട്ടത്തില് ശ്രീ ഗഫൂറിന്റെ നേതൃത്വത്തിൽ പറഞ്ഞോട്ടെ, അങ്ങനെ നേരത്തെ പറഞ്ഞല്ലോ, അഫ്സൽ നേതൃത്വത്തിൽ അഫ്സൽ സാറിന്റെ നേതൃത്വത്തിൽ ഈ ഒരു ടീം വളരെ ഭംഗിയായിട്ട് ഒരു ഗ്രേറ്റ് വർക്കായിട്ട് എനിക്ക് തോന്നി. കാരണം എന്തറിയോ, ഈ വെള്ളം, അതിന്റെ അതിന്റെ വെള്ളം സപ്ലൈ, ഇതെല്ലാം വളരെ വളരെ ഇമ്പോർട്ടൻ്റ് ആണെന്ന് എൻ്റെ ഞാൻ കണക്കാക്കുന്നത്, ഭക്ഷണം വെക്കുന്ന പോലെ തന്നെ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ ഒരു വലിയ ഗ്രേറ്റ് വർക്ക് ഞങ്ങൾ കംപ്ലീറ്റ് ചെയ്തിരിക്കുക കേട്ടോ. ഭയങ്കര സന്തോഷമുണ്ട്. Big salute green welfare team welfare
P T A president രണ്ട് വാക്ക്.
നമ്മളെ ഈ നമ്മളെ സെന്റ് ജോസഫ് സ്കൂളിൽ ഇവിടെ സൂചിപ്പിച്ചതുപോലെ ഏറ്റവും വലിയ പ്രതിസന്ധി ഞങ്ങൾ അഭിമുഖീകരിച്ചിരുന്നു കുടിവെള്ളത്തിന്റെ പ്രശ്നം. ഞങ്ങളിപ്പോൾ ഈ ക്യാമ്പ് തുടങ്ങിയപ്പോൾ തന്നെ ഞങ്ങൾ ഏറ്റവും കൂടുതൽ എച്ച് ഐനോട് കച്ചറുണ്ടാക്കിയത് ഈ ഒരു വിഷയത്തിലായിരുന്നു. പക്ഷേ ആ പ്രശ്നം ഞങ്ങൾ ഈ ക്യാമ്പിനും ക്യാമ്പ് കഴിഞ്ഞാലും ഞങ്ങൾ സ്കൂളിന് കിട്ടുന്ന ഏറ്റവും നല്ലൊരു പുണ്യപ്രവർത്തനമാണ് നിങ്ങളുടെ ഭാഗത്തുനിന്നുണ്ടായത്. അത് എല്ലാ കാലത്തും ഞങ്ങൾ സ്മരിക്കും. നിങ്ങളുടെ ഈ പ്രവർത്തനത്തെ ഈ സ്കൂളിന് വേണ്ടി എൻ്റെ വ്യക്തിപരമായ പേരിലും പി ടി എ പ്രസിഡന്റിനും നിങ്ങളെല്ലാവരെയും അഭിനന്ദിക്കുന്നു. ഈ
team welfare.
കൂടെ ഒരു ഫോട്ടോ എടുക്കാം.
എടുക്കാം, ഫോട്ടോ എടുക്കാം.